ഞാനൊരു യാത്രാമധ്യയാണ്. ലോസ് ഏഞ്ചലസിൽ നിന്നും സാൻ ഫ്രാൻസിസ്കോയിലേക്ക് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 7 മണിക്കൂർ 8 മണിക്കൂർ യാത്രയുണ്ട്. ആ അവസരത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്നലെ വന്ന ഒരു രസകരമായിട്ടുള്ള വാർത്ത എന്ന് പറഞ്ഞാല്, പാകിസ്ഥാനിൽ നിന്നും 20,000-ത്തോളം സൈന്യം ഗാസയിലെ സംരക്ഷണത്തിന് വേണ്ടി പോകുന്നു. അത് നമുക്കൊക്കെ വളരെയധികം ഒരു അതിശയോക്തി ഉളവാക്കുന്ന ഒരു വാർത്തയാണ്. നമുക്കറിയാം, കഴിഞ്ഞ മാസം ഇതിന്റെ ഒരു ഒത്തുതീർപ്പ് ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈജിപ്തില് ട്രംപ് വരികയും ഒട്ടനവധി രാജ്യങ്ങളിൽ നിന്നും യൂറോപ്യൻ യൂണിയനിലെയും അറബ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളും പങ്കെടുത്ത് ഒരു ചടങ്ങിൽ വെച്ച് സമാധാനത്തിന്റെ ഒരു രൂപരേഖ, അവിടെ നെതന്യാഹു ഇസ്രായേലിനെ പ്രതിനിധീകരിച്ച് ആരും വന്നിരുന്നില്ല. ആ ഒരു ഇതിന്റെ സാഹചര്യത്തില് എത്രമാത്രം ഈ ഒരു സമാധാനം നിലനിൽക്കും എന്നുള്ളതിനെ കുറിച്ച് സംശയം ഉളവാക്കുന്ന രീതിയിലാണ് ഞാനിത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാല്, ഹമാസ് ആയുധങ്ങൾ താഴെ വെക്കും എന്ന ഒരു ഉറപ്പാണ് ആ ഒരു 20 ഇന നിബന്ധനകളിലുള്ളത്. പക്ഷെ അവര് ആ ഒരു വെടിനിർത്തൽ കരാറിനോടൊപ്പം തന്നെ അവര് 7,000-ത്തോളം ഹമാസ് പോരാളികളാണ് ഗാസയിൽ ആയുധങ്ങളുമായി ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ വെടിനിർത്തൽ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇസ്രായേൽ നല്ല രീതിയിൽ ബോംബിങ് ചെയ്യുന്നുണ്ട്. ഇന്നലെയും ഏകദേശം ഒരു 100 ഗാസ നിവാസികളെ ഇസ്രായേൽ കൊന്നിട്ടുണ്ട്. ഇനി പാകിസ്ഥാൻ സൈന്യത്തോടൊപ്പം തന്നെ വരാൻ പോകുന്നത് പ്രബുവോ, ഇന്തോനേഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം രാജ്യമാണ്. അവിടെ നിന്നും ഒരു 20,000 പട്ടാളക്കാര്. പിന്നെയുള്ളത് തുർക്കി ആയിരിക്കാം, ഈജിപ്ത്, ഈ വക രാഷ്ട്രങ്ങളാണ് അവർക്ക് സൈന്യത്തെ അയച്ച് ഗാസയുടെ സംരക്ഷണം ഏറ്റെടുക്കാം, ഹമാസിനെ അവിടെ നിന്ന് മാറ്റാമെന്ന് പറയുന്നത്. നമ്മ ഇത്രം പോന്ന ഒരു ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള സൈന്യത്തെ എങ്ങനെ വിശ്വസിക്കും ഗാസയുടെ സംരക്ഷണം? കാരണം അവരവിടെ എത്തുമ്പോ ഒരു കാരണവശാലും അവര് ഹമാസിനെതിരെ വെടിയുതിർക്കുകയോ അവിടെ ഹമാസിനെ നിയന്ത്രിക്കുകയോ ചെയ്യാൻ പോകുന്നില്ല. അപ്പൊ നമുക്കറിയാം, വീണ്ടും ഒരു ആക്രമണത്തിന് ശേഷം ഈ തണുത്തിരിക്കുന്ന വിഷയം ഒരു ചെറിയ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ വീണ്ടും ഇസ്രായേല് അക്രമത്തിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്നുള്ള കാര്യം സംശയമില്ലാതെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം അവിടെ നിന്ന് വീണ്ടും ഇസ്രായേലിനെതിരെ അക്രമം ഉണ്ടാവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇസ്രായേല് ഇതിലും ശക്തമായിട്ട് തിരിച്ചടിക്കുകയും ചെയ്യും. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ട്രംപ് ആണെങ്കിലും മാർക്കോ റൂബിയോ അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി, JD Vance അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ്, ഇവരുടെ ഒക്കെ ഒപ്പം ബെഞ്ചമിൻ നെതന്യാഹു സംയുക്ത വാർത്താ സമ്മേളനത്തിന് വരുന്ന വേളയിലെല്ലാം അദ്ദേഹം നിശബ്ദനായിരിക്കുകയാണ്. അദ്ദേഹം ഒരു ഉറപ്പുകളോ, പലപ്പോഴും മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ പേരെടുത്ത് നെതന്യാഹുവിനോട് അഭിപ്രായം ചോദിക്കുമ്പോഴും ഇദ്ദേഹം ഒരു ഉറപ്പും ആർക്കും കൊടുക്കുന്നില്ല. കാരണം ആ ഒരു അവസരത്തില് നെതന്യാഹുവിന്റെ ആവശ്യം എന്ന് പറയുന്നത് ബന്ദികളെ തിരിച്ചു കിട്ടുക എന്നുള്ളതായിരുന്നു നെതന്യാഹുവിന്റെ ആവശ്യം. അതിന്റെ അടിസ്ഥാനത്തിൽ നെതന്യാഹു ഒന്നും തന്നെ സംസാരിക്കാതെ ചിരിച്ചിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. അത് JD Vance ആയാലും മാർക്കോ റൂബിയോ ആയാലും ട്രംപ് ആയാലും അദ്ദേഹം ഒരു ഉറപ്പുകളും കൊടുക്കുന്നില്ല, ഹായ് ഹലോ പറഞ്ഞു പോകുന്നു. അതിന്റെ അർത്ഥം നെതന്യാഹുവിന് അറിയാം ഇത് അവസാനിക്കാൻ പോകുന്നില്ല. നമുക്കറിയാം, നമ്മ ഇന്ത്യക്കാരെ, അതായത് മലയാളി ആയവർക്കറിയാം ഇത് അവസാനിക്കാൻ പോകുന്നില്ല. കാരണം പാകിസ്ഥാന്റെ സൈന്യമൊന്നും ഹമാസിനെ നിയന്ത്രിക്കാൻ പോകുന്നില്ല. ഇന്തോനേഷ്യയിലെ ഇസ്ലാമിക സൈന്യം പാകിസ്ഥാനെ നിയന്ത്രിക്കാൻ, ഹമാസിനെ നിയന്ത്രിക്കാൻ പോകുന്നില്ല. ഈജിപ്തിലും തുർക്കിയിലും സെയിം ആണ്. പിന്നെ പറഞ്ഞത് ഇറ്റലിയിലെ മെലനി എന്ന പറഞ്ഞ അവിടത്തെ പ്രസിഡന്റ്, അവരും ഒരു പക്ഷെ അവരുടെ സൈന്യത്തെ കൊലയ്ക്ക് കൊടുക്കാൻ തയ്യാറാവാനില്ല എന്നാണ് ഇതുവരെ കിട്ടിയിരിക്കുന്നത്. കാരണം അവർ പറയുന്നത് ഞങ്ങൾ എന്തിനു ഞങ്ങളുടെ സൈന്യത്തെ കൊലയ്ക്ക് കൊടുക്കുന്നത് എന്നുള്ളത് ഒരു രൂപത്തിലാണ്. അപ്പൊ ഇറ്റലിയിൽ നിന്നും ആരും വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ സംഭവിക്കാൻ പോകുന്നത് 20,000 പാകിസ്ഥാനി സൈന്യം അമേരിക്ക ഇപ്പൊ നമ്മുടെ അസീം മുനീർ, ഷഹബാസ് ഷരീഫ് ഒക്കെ ആയിട്ട് തോളിൽ കൈയിട്ട് വലിയ സന്തോഷത്തിൽ ഹാപ്പി ആയിട്ട് നടക്കുന്നുണ്ട്. ട്രംപ് ഈ ഒരു കുറച്ച് നാള് കഴിയുമ്പോ ഈ കാര്യം മറക്കും. ഇനി ഒരു അടുത്ത അറ്റാക്ക് വരുമ്പോ മാത്രമാണ് ട്രംപ് അയ്യോ എന്താ സംഭവിച്ചത് എന്നും പറഞ്ഞു ഉയർക്കുള്ളൂ. അതിനു മുമ്പ് ഒപ്പം തന്നെ ഇപ്പൊ തന്നെ അറബ് രാജ്യങ്ങളായിട്ടുള്ള കൂട്ടുകെട്ട്. ഇന്നലെ മലേഷ്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ട്രംപ് അവിടെ flight Al Udeid air force base ഖത്തറില് നിർത്തിയപ്പോ ഖത്തർ എമീർ തമീം അദ്ദേഹം വിമാനത്തിന് എയർഫോഴ്സ് വൺ എന്ന വിമാനത്തിൽ വന്ന് ട്രംപിനെ സന്ദർശിക്കുകയും അത്ര ഊഷ്മളമായ സൗഹൃദമാണ് സൗദിയായിട്ടും ഖത്തറായിട്ടും UAE ആയിട്ടും ട്രംപ് വെച്ച് പോരുന്നത്. തന്നെയല്ല GCC ഇതിനൊന്നും ഇടപെടാനുമില്ല. GCC മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ്. തുർക്കിക്കും ഈജിപ്തിനൊക്കെയാണ് ഇതിൽ കുറച്ചും കൂടി താല്പര്യമുള്ളത്. പിന്നെ പാകിസ്ഥാൻ എന്തൊക്കെയോ പറഞ്ഞ് ട്രംപിനെ പറ്റിച്ച് അവരും 20,000 പട്ടാളക്കാരായിട്ട് വന്നിരിക്കുകയാണ് അവരുടെ ചെലവിനൊക്കെ കൊടുത്തിട്ട്. അപ്പോ ഇത് തണുത്ത് കഴിയുമ്പോൾ, ഒരു 6 മാസത്തിനുള്ളിൽ ഇത് തണുത്ത് കഴിയുമ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള അക്രമം നടക്കുമെന്നുള്ള കാര്യം നമുക്ക് ഏകദേശം ഉറപ്പുള്ളതാണ്.
ഈ പാകിസ്ഥാൻ സൈന്യം എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കും ഹമാസിന്. ഹമാസ് വീണ്ടും ഒരു ശക്തി, ഇപ്പോൾ ഉള്ളതിനേക്കാളും ശക്തിയുള്ള ഒരു ഈ തീവ്രവാദി സംഘടനയായിട്ട് തിരിച്ചടിക്കാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പൊ സമാധാനം വന്നു എന്ന് വിശ്വസിക്കുന്നവർക്കൊക്കെ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണെന്ന് ഇത് നമ്മൾ ഈ ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതി വെച്ച പോലെ ഇസ്രായേലിന്റെ ആ ഒരു കാനാൻ ദേശത്തേക്കുള്ള യാത്ര അവസാനിക്കുക ലോകാവസാനത്തോടു കൂടിയാണ്. ഒപ്പം തന്നെ ഗാസ പിടിച്ചെടുക്കും. ഈ വേറൊരു മോഹം നെതന്യാഹുവിനുള്ളത്, അത് ട്രംപിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തു. വെസ്റ്റ് ബാങ്ക്, അത് ജെറുസലം, ഈസ്റ്റേൺ ജെറുസലം ഇതൊക്കെ ഇരിക്കുന്ന ഭാഗം, അത് അടർത്തിയെടുക്കാനായിട്ടൊരു മോഹം ട്രംപ് നോക്കിയപ്പോ ഇപ്പൊ തൽക്കാലത്തേക്ക് നെതന്യാഹുവിനെ ട്രംപ് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കാരണം അറബ് രാജ്യങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധവും വാക്കുകളും ഉറപ്പുകളും കാരണം അതിശക്തമായിട്ട് എതിർക്കാണ് നെതന്യാഹുവിനെ. പക്ഷെ ഇനിയൊരു അക്രമം ഗാസയിൽ നിന്നുണ്ടായാല് ഹമാസിനെയും തീർക്കും, അവിടെയുള്ള ചിലപ്പോ പാകിസ്ഥാനി സൈന്യത്തിനെയും തീർക്കും. ഇത് വളരെ ഒരു നമുക്ക് മനസ്സിലാക്കേണ്ടത്, എപ്പോഴും ഇന്ത്യയോട് കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേല്. അപ്പൊ പലപ്പോഴും ഇങ്ങനെയുള്ള ചർച്ചകൾ നടക്കുന്ന സമയത്ത് പാകിസ്ഥാന്റെ സൈന്യത്തെയാണ് ഇസ്രായേൽ ഏറ്റവും കൂടുതൽ പേടിച്ചിരുന്നത്. എന്നാ ആ പാകിസ്ഥാന്റെ സൈന്യത്തിനെ ഇല്ലാണ്ടാക്കാനും അവരുടെ അണുവായുധം, കാരണം അണുവായുധമുള്ള ഒരേ ഒരു രാജ്യം അപ്പൊ ഇസ്ലാമിക രാജ്യമാണ് പാകിസ്ഥാൻ. അത് അമേരിക്കയുടെ അണ്ടറിലാണെങ്കിൽ പോലും. അപ്പോ എങ്ങനെയായിരിക്കും ഈ ഒരു ഇങ്ങനെ ലോകത്തിൽ ഉരുതിരിഞ്ഞു വരുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് നോക്കിയിരുന്ന് കാണുക എന്നല്ലാതെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഈ വെസ്റ്റ് ബാങ്ക് ഇപ്പൊ ഇസ്രായേൽ പദ്ധതി ആവിഷ്കരിച്ചിട്ടാണ് ഇപ്പൊ ഒരു ചെറിയ വെടിനിർത്തൽ നടത്തിയിരുന്നത്. കാരണം അവർക്ക് അവരുടെ ബന്ദികളെ വിട്ടുകിട്ടേണ്ടതുള്ളത് കൊണ്ട് മാത്രം. അപ്പൊ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുകയും ചെയ്യും. ഹമാസ് ഇനിയൊരു അവസരം ഇസ്രായേലിന് നൽകും. എങ്ങനെ പോയാലും അവിടെ ഉള്ളതൊക്കെ ഈ പറഞ്ഞ പാകിസ്ഥാനിയും ഇന്തോനേഷ്യക്കാരനും തുർക്കിക്കാരനും ഈജിപ്തുകാരനാണ് സമാധാന സേനയായിട്ട് ഗാസയിൽ വരുന്നത്. അപ്പൊ ഹമാസ് തഴച്ചു വളരും. ഇത്തിരി ആത്മവിശ്വാസം ഒരു 6 മാസം കഴിയുമ്പേ അവർക്കൊരു ആത്മവിശ്വാസം വന്നു കഴിയുമ്പേ അവർ ചിന്തിക്കും, ആ ഞങ്ങൾ തിരിച്ചടി വീണ്ടും അടിക്കാറായി എന്നുള്ളൊരു ഈ എല്ലിന്റെ ഉള്ളിൽ കുത്തിക്കയറാന്ന് പറയില്ലേ ഹമാസ്, ഹമാസിന്റെ എല്ലിന്റെ ഉള്ളിൽ കുത്തിക്കേറും. അപ്പൊ ഹമാസ് ഇസ്രായേലിന് എന്തെങ്കിലും ചെയ്യും. ഒരു 6 മാസത്തെ തണുപ്പനായിട്ട് ഇങ്ങനെ ഇരിക്കും. ട്രംപ് ഇത് മറക്കും ചെയ്യും. ട്രംപ് വേറെ കച്ചവടവും താരിഫൊക്കെ ആയിട്ട് നടക്കാണ് ലോകം മുഴുവനും കറങ്ങിയിട്ട്. അപ്പം വരാനുള്ള പൂരം നമുക്ക് കണ്ടറിയാം. അതിപ്പോ ഒരു കൊല്ലത്തിനുള്ളിൽ ഞാൻ ഉറപ്പ് പറയുന്നു, അടുത്ത അടി ഉഗ്രൻ അടി ഉണ്ടാവും. ഇസ്രായേൽ അടിച്ച് ഗാസയും പിടിച്ചെടുക്കും, വെസ്റ്റ് ബാങ്കും പിടിച്ചെടുക്കും. അതാണ് നമ്മൾ കാണാൻ പോകുന്ന പൂരം എന്ന് പറയുന്നത്. അതിലേക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.